എനിക്ക് നാണക്കേടാ, ക്ലബ്ബിൽ വരുന്ന എല്ലാവരും പേരെ ഡാൻസ് കളിക്കുന്നത്. എനിക്ക് ഡാൻസ് കളിക്കണം. നീ ഇങ്ങോട്ട് വാ, പിടി. എന്തോ എന്തോ നിങ്ങൾ കാണിക്കുന്നേ?
എനിക്കറിയത്തില്ലല്ലോ അത്.
ഉം, പിടി, കറക്ക്. ഉം. ഇ- ഇവിടെ പോവാ. എടുക്ക്, എടുക്കന്നെ.
എങ്ങനെ
ആ, കറക്കിന്. കറക്ക് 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 കറക്ക്.
ഇങ്ങോട്ട് കറക്കണം?
ആ, അങ്ങനെ കറക്ക് കറക്ക്.
അമ്മ, ഇവിടുത്തെ ബില്ല.
എന്താ ചേട്ടാ ഇത്? അയ്യോ, ഇതിലും ഭേദം ഞാനങ്ങ് തീരുന്നായിരുന്നു.
അയ്യോ,
അതെ, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലയോ?
ഇല്ല, എനിക്കൊരു ഇൻഷുറൻസും ഇല്ല.
ആ, ഞാനിവിടെ സമാധാനത്തോടെ കിടക്കുന്നത് എന്താണെന്നറിയാമോ?
ആ.
എനിക്ക് ശിവവിലാസ് ഇൻസ്കോർപ്പിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുണ്ട്.
ഓ,
അവർ ഈ ഇൻഷുറൻസ് തരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, പല കമ്പനികളുടെ ഡിഫറെൻറ്റ് പ്രോഡക്റ്റ് കമ്പയർ ചെയ്ത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് തരും. അത് മാത്രമല്ല, ഇ എം ഐ വഴി തവണകളായിട്ട് അടയ്ക്കാനുള്ള സംവിധാനം അവർ തന്നെ ചെയ്തു തന്നു. നമ്മുടെ അടുത്തുള്ള കുഞ്ഞു കുഞ്ഞു ഹോസ്പിറ്റൽ വരെ ഇവർക്ക് ടൈപ്പ് ഉണ്ട്. അത് മാത്രമല്ല, കേരളത്തിലെവിടെയും ഇവർക്ക് സർവീസും ഉണ്ട്. പിന്നെന്തിനാ ഞാനിത്ര ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് Sivavilas Inscorp health insurance plan ഇല്ലേ?
ചേട്ടൻ പേടിക്കണ്ട, നമുക്കും പോയിട്ട് വരാം.
അങ്ങോട്ടാ
Sivavilas Inscorp health insurance plan എടുത്തിട്ടേ ഞാൻ ഇനിയുള്ളൂ.
അന്നാണിട്ട് നടന്നു.
അയ്യോ, പിടിച്ചു.
പതുക്കെ, സ്ലോലി.